പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിന് കീഴിലെ കളിങ്ങോത്ത് മേൽപ്പുറത്ത് തറയിൽവീട് തറവാട്ടിലെ നാഗസ്ഥാനത്ത് നാഗവനം സൃഷ്ടിക്കുന്നു. പ്രാദേശിക കാർഷിക ശാസ്ത്രജ്ഞൻ നീലേശ്വരം കടിഞ്ഞിമൂലയിലെ ദിവാകരന്റെ ജീവനം പദ്ധതിയുമായി ചേർത്ത് നടത്തുന്ന യജ്ഞത്തിന് ഞായറാഴ്ച രാവിലെ തുടക്കം കുറിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Palakkunnu Kazhagam Shri Bhagavathi ക്ഷേത്രത്തിലെ മൂന്ന് തറകളിലൊന്നാണ് കളിങ്ങോത്ത് ശ്രീ മേൽപ്പുറത്ത് തറയിൽ വീട് തറവാട്. ഇവിടുത്തെ നാഗസ്ഥാനത്ത് സൃഷ്ടിക്കുന്ന നാഗവനത്തിലുള്ള പ്രവൃത്തികൾക്കാണ് ഞായറാഴ്ച രാവിലെ തുടക്കം കുറിച്ചത്. പരിസ്ഥിതി പ്രവർത്തകനും പ്രാദേശിക കാർഷിക ശാസ്ത്രജ്ഞനുമായ നീലേശ്വരം കടിഞ്ഞിമൂലയിലെ PV Divakaran ജീവനം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കി വരുന്ന ഗൃഹവനവുമായി കൈകോർത്താണ് ഈ വനവൽക്കരണ യജ്ഞം. PV ദിവാകരനിൽ നിന്നും തൈകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തറവാട് കമ്മിറ്റി ഭാരവാഹികൾ തന്നെയാണ് ഇതിന് നാന്ദി കുറിച്ചതും. ശേഷം ഇവർക്കൊപ്പം കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് നാഗസ്ഥാനത്തിന് മുന്നിലായി ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു.
പണ്ട് കാലത്ത് ഒരുപാട് മരങ്ങളുണ്ടായിരുന്ന ഒരു നാടാണിത്. പലതും കാലാന്തരത്തിൽ നശിപ്പിക്കപ്പെട്ടു പോയി. അതോടനുബന്ധിച്ച് ഇവിടെ നാശം സംഭവിച്ചിരിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കാലാവസ്ഥയിൽ, ഈ പരിതസ്ഥിതിയിൽ നമ്മൾക്ക് ഇവിടെ ഒരു നാഗക്കാവായിട്ട് ഇതിനെ മാറ്റണം എന്നുള്ള തോന്നൽ നമ്മുടെ തറവാട്ടിലെ ചില അംഗങ്ങൾക്കുണ്ടായി. അതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു പേര് ബാലകൃഷ്ണൻ എടവുങ്കാൽ എന്ന് പറയുന്നവരാണ്. അവർ വനമിത്ര എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുടെ പ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹം നമ്മളോട് ഒരു ദിവസം വന്ന് പറഞ്ഞു, നമ്മൾക്ക് ഇതിനെ ഒരു നാഗക്കാവാക്കി മാറ്റണമെന്ന്. അപ്പോൾ അതിന് നമ്മൾക്ക് സഹായം ചെയ്തു തരുന്ന, അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളുണ്ട്, ഒരു ദിവാകരൻ കടിഞ്ഞിമൂല എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ട് നമ്മൾ കമ്മിറ്റിയും എല്ലാം കൂടി നമ്മൾക്ക് ഇതിനെ ഒരു നാഗക്കാവാക്കി മാറ്റണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോയി.
അപൂർവ ഇനങ്ങളിൽപ്പെട്ട നാഗപ്പൂമരം, കമണ്ടലു, കരിമരം, നാഗലിംഗമരം, ഇലഞ്ഞി, പാല, അത്തി, ഇത്തി തുടങ്ങി 55-ൽ പരം മരത്തൈകളാണ് ദിവാകരൻ ഇതിലേക്കായി സൗജന്യമായി നൽകിയത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ശുദ്ധവായുവും വെള്ളവും ലഭിക്കണമെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് കാവുകൾ സംരക്ഷിക്കപ്പെടണമെന്നും വൃക്ഷായുർവേദത്തിൽ പണ്ടുമുതൽക്ക് തന്നെ വൃക്ഷങ്ങളെ സംരക്ഷിക്കാൻ ആചാര്യന്മാർ പരാമർശിച്ചിട്ടുണ്ടെന്നും PV Divakaran പറഞ്ഞു.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ശുദ്ധവായുവും ശുദ്ധജലവും ലഭിക്കണമെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് കാവുകൾ സംരക്ഷിക്കപ്പെടണം. പണ്ട് വൃക്ഷായുർവേദത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു വൃക്ഷങ്ങളെ കുറിച്ചിട്ട്. 10 കിണർ കൂടിയതാണ് ഒരു കുളം, 10 കുളങ്ങൾ കൂടിയതാണ് ഒരു തടാകം, 10 തടാകം ചേർന്നാണ് ഒരു പുത്രൻ, 10 പുത്രന്മാർക്ക് തുല്യമാണ് ഒരു വൃക്ഷം. അത്രമാത്രം പണ്ട് തന്നെ മുതൽ നമ്മൾ ഈ വൃക്ഷത്തെക്കുറിച്ചിട്ട് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ഒരു വൃക്ഷത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു ശരാശരി വൃക്ഷത്തിൽ നമുക്ക് 4 പേർക്ക് ശ്വസിക്കാനായ ഓക്സിജൻ ലഭിക്കും. ഏകദേശം 2200-ഓളം ലിറ്റർ ഓക്സിജനാണ് ഒരു ദിവസം നല്ല ശരാശരി വൃക്ഷം പുറപ്പെടുവിക്കുന്നത്. നമുക്ക് ഒരാൾക്ക് ഒരു 550 ലിറ്ററെങ്കിലും ഒരു ദിവസം വേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഇനി ഭാവിയിൽ നമുക്ക് നന്നായിട്ട് ജീവിക്കണമെങ്കിൽ നമ്മൾ ഒരു 2-3 വൃക്ഷങ്ങൾ നട്ടിട്ട് അതിന്റെ ഒരു ഉടമകളാകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം.
ചടങ്ങിൽ തറവാട് കമ്മിറ്റി ചെയർമാൻ കെ വിശാലാക്ഷൻ അധ്യക്ഷനായി. Convener K Sreedharan, vice chairman Rajan Alakode എന്നിവർ സംസാരിച്ചു. തുടർന്ന് തറവാട്ടങ്കണത്തിൽ വെച്ച് കമ്മിറ്റിയുടെയും UAE കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ പി വി ദിവാകരന് ആദരവ് നൽകി. ചെയർമാൻ കെ വിശാലാക്ഷൻ പൊന്നാടയണിയിച്ച് പ്രശസ്തിപത്രം സമ്മാനിച്ചു. News bureau, Uduma.